Hi dears, today special party wear collection വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക, കാരണം അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ. നമ്മുടെ കളക്ഷൻസിനെ കുറിച്ചിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് വൺ കാണിക്കുന്നത് ടോപ്പ് പാൻറ്റ് ഷോളായിട്ട് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്കിൽ വരുന്ന അത്യാവശ്യം ഹെവിയാണ് ഇതിന്റെ ഹാൻഡ് വർക്ക് വന്നിട്ടുള്ളത്. കാരണം നെക്ക് പോർഷനിലും സ്ലീവിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ബീഡ്സ് വർക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഷോളിലും വൺ സൈഡ് വർക്ക് ഉണ്ട്. അതുപോലെ തന്നെ പാൻറ്റിന്റെ എൻഡിലും വർക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എന്നാൽ സിമ്പിൾ ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ വർക്കും ഉണ്ട്. അത്യാ നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. Medium to four X size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ജോർജറ്റാണ് ക്ലോത്ത് വന്നിട്ടുള്ളത് കേട്ടോ. അതും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് ഇത്രയും ഭംഗിയുള്ള കളക്ഷൻ നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഈ കാണിക്കുന്നത് ചുരിദാർ സെറ്റാണ്. ടോപ്പ് പാൻറ്റ് ഷോളായിട്ട് വരുന്ന ത്രീ പീസ് സെറ്റാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ക്ലോത്ത് ആണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ചില മെറ്റീരിയലൊക്കെ കുറച്ച് ഹാർഡായിട്ട് വരുന്നതുണ്ടാവും. ഇത് നിങ്ങൾക്ക് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇത് ടീനേജ് പിള്ളേർക്കൊക്കെ പറ്റിയിട്ടുള്ള ക്രോപ്പ് ടോപ്പ് വിത്ത് പാന്റായിട്ട് വരുന്ന മോഡലാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമായതുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. സ്ക്രീൻ കാണുന്ന നമ്പറാണ് വാട്സപ്പ് നമ്പർ. ഞാൻ ഒന്നുകൂടെ പറയാം, seven zero one two zero five eight three one two എന്ന നമ്പറിലേക്കാണ് നിങ്ങൾ മെസ്സേജ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടമായ ഡ്രസ്സിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് നമ്മളതിന്റെ റേറ്റും ഡീറ്റെയിൽസൊക്കെ പറഞ്ഞ് തന്നിട്ട് അത് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ നമ്മുടെ അടുത്തുനിന്ന് പർച്ചേസ് ചെയ്യാൻ മതി. കാരണം നിങ്ങൾ കംഫർട്ട് ആണെങ്കിൽ മാത്രം നമ്മുടെ അടുത്തുനിന്ന് നിങ്ങൾ എടുത്താൽ മതി കേട്ടോ. ഒരുപാട് കളക്ഷൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഡെയിലി വാട്സപ്പ് ഗ്രൂപ്പിൽ അപ്ഡേഷൻസ് ചെയ്യാറുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും അതിൽ ജോയിൻ ആയിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തുടർന്നും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസ് കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. അതിന്റെ ഒപ്പം തന്നെ ലൈക്കും കമൻസും കൂടെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഒരുപാട് പേര് നമ്മുടെ അടുത്തുനിന്ന് വാങ്ങുന്നുണ്ട്. അവരെല്ലാവരും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് വീഡിയോക്ക് താഴെ ഒന്ന് കമൻസ് ചെയ്യുക. കാരണം അത് മറ്റുള്ളവർക്ക് ഇനി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ ഒരുപാട് ഉപകാരമുള്ള കാര്യമാണ്. കാരണം നിങ്ങളുടെ ഫീഡ്ബാക്ക് കേൾക്കുമ്പോൾ അവർക്ക് വാങ്ങാനുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നതിലേറെ നമ്മുടെ അടുത്തുനിന്ന് വാങ്ങിയ കസ്റ്റമേഴ്സ് അവർക്ക് ഇത് കൊടുക്കുമ്പോൾ അവർക്ക് വാങ്ങാനുള്ളൊരു കോൺഫിഡൻസ് കൂടും കേട്ടോ. അപ്പോൾ എല്ലാവരും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് thanks. ഇനിയും മുന്നോട്ട് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank.